മിക്ക ജ്യോത്സ്യന്മാരും പണിക്കന്മാരും പൂജാതിവൃത്തികൾ കൊണ്ടു നടക്കുന്നവരും പറഞ്ഞ് നടക്കുന്ന പൊതുവായൊരു വിഷയം നമ്മുടെ കുലദേവത ചൈതന്യത്തെ സംബന്ധിച്ച ദോഷങ്ങൾ കൊണ്ടാണ് നമ്മുടെ അപചയത്തിന് കാരണമെന്നും അതിനായി വിവിധ കുല ആചരണ പദ്ധതികളെ നിർദ്ദേശിച്ച് കുറെ ധനസമാഹരണ പദ്ധതികൾ അവർ തന്നെ നടപ്പാക്കുന്നു അതിലൂടെ വിവിധ ധനനഷ്ടവും കുലദേവതകളെ സംബന്ധിച്ച മിഥ്യാബോധവും പ്രചരിപ്പിക്കപ്പെടുന്നു യഥാർത്ഥത്തിൽ ഗൃഹസ്ഥാശ്രമികൾക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് കുലദേവതകൾ എങ്ങനെ സഹായിക്കുന്നു യഥാർത്ഥത്തിൽ കുലദേവതകൾ ധർമ്മോന്നതിക്കു മാത്രമല്ലേ ഇവിടെ വളരെ ഗൗരവതമമായ ഒരു വിഷയമാണ് ഇവിടെ ഈശ്വര സാക്ഷാത്കാരം എന്നതുമൊക്കെയായി മാത്രം ബന്ധിപ്പിച്ച് ചിന്തിക്കേണ്ടുന്ന വിഷയമല്ല ഇത് ഈശ്വര സാക്ഷാത്കാരം ദേവതോപാസന ഇതൊക്കെ വ്യത്യസ്ത പ്രകരണങ്ങളിൽ ചിന്തിക്കേണ്ടതാണ് നമ്മുടെ ഒരു വൈദിക സംസ്കൃതി അനുസരിച്ച് ഗൃഹനാഥൻ എന്ന് പറഞ്ഞാൽ അഗ്നിയാണ് അഗ്നിയാണ് ഗൃഹനാഥൻ നമ്മൾ ഇന്നിപ്പോ ആരാ ഗൃഹനാഥൻ ആ റിയില്ല ഒരു കുറച്ചു കൊല്ലം ഒരാളാവും അത് കഴിഞ്ഞാൽ അല കാറ്റ് പോയിട്ടുണ്ടാവും അപ്പം പിന്നെ വേറൊരാളാവും അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും നമ്മളെ ഗൃഹനാഥൻ എന്ന് അതെങ്ങനെയാണ് അത് ഗൃഹനാഥൻ മാറുക നമ്മുടെ കാഴ്ച വൈദികമായ കാഴ്ചപ്പാടനുസരിച്ച് അഗ്നിയാണ് ഗൃഹനാഥൻ അതുകൊണ്ട് തന്നെ വിവാഹ സംസ്കാരത്തിൻ്റെ അതേ ദിവസം ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരമുണ്ട് ആ ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരത്തിൽ നവ വധൂവരന്മാർ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം മേടിച്ച് അവരാൽ അവരുടെ അവരുടെ അനുജ്ഞയും ആശീസും ഏറ്റുവാങ്ങി വീടിനകത്തേക്ക് പോയി അഗ്നിയെ വണങ്ങി ഞങ്ങൾ അഗ്നിയെ പരിപാലിച്ചു കൊള്ളാം എന്ന് പ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങാണ് ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരം അതാണ് ഷോഡശ സംസ്കാരങ്ങളിൽ പതിമൂന്നാമത് വരുന്നത് പതിനാല് വാനപ്രസാശ്രമ പ്രവേശമാണ് പതിനഞ്ച് സന്യാസാശ്രമമാണ് പതിനാറ് അന്ത്യേഷ്ഠിയാണ് അങ്ങനെ ഉള്ള ഒരു സമൂഹം കാലാന്തരത്തിൽ പല പരിവർത്തനങ്ങൾക്കും വിധേയമായപ്പോൾ പ്രത്യേകം പ്രത്യേകം കുടുംബങ്ങൾക്ക് കുലങ്ങൾക്ക് ഒക്കെ ഒരു ദേവത സ്ഥാപിക്കപ്പെട്ടു ആ ദേവതയാണ് ആ കുടുംബത്തിന്റെ ആ കുലത്തിന്റെ കേന്ദ്രമായിട്ടിരിക്കുക അതിനെ കേന്ദ്രീകരിച്ചു കൊണ്ട് വികസിച്ച് വന്നൊരു കുടുംബസങ്കല്പം കാലക്രമേണ തൊഴിലിനും വ്യവസായത്തിനും കൃഷിക്കുമൊക്കെ വേണ്ടി വിട്ടുമാറി താമസിക്കുന്ന സ്ഥിതി വരുമ്പോ എത്ര ദൂരെ എത്ര വിട്ടുമാറി താമസിക്കുകയാണെങ്കിലും ചില പ്രത്യേക അടിയന്തരങ്ങൾ വരുമ്പോഴെങ്കിലും അവിടെ ഒത്തുചേരുകയും തങ്ങളുടെ കുടുംബത്തിന്റെ നാഥനായിരിക്കുന്ന ആ ഭഗവത് സങ്കല്പത്തിൽ നാം ഒന്നാണെന്ന ഭാവനയെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇവിടെ ശേഷിച്ചിട്ടുണ്ട് അങ്ങനെ വ്യത്യസ്തങ്ങളായ കുലദേവതകൾ കുടുംബദേവതകളുണ്ട് കുംലാത്തി ഇതി കുലം ഭൂശബ്ദത്തിന് ഭൂമി എന്നാണ് അർത്ഥം ഇപ്പൊ ഭൂമിയെ രക്ഷിക്കുന്നത് എന്ന ഭാവത്തിലാണ് കുലം വരുന്നത് കുലദേവതയും വരുന്നത് അവിടെ ഈശ്വര സാക്ഷാത്കാരം എന്നുള്ളതല്ല മറിച്ച് സാമാജികമായ ഏകതയും സാമാജികമായ ഐശ്വര്യവും ഐക്യവും എല്ലാ പ്രകാരത്തിൽപ്പെട്ട ഉയർച്ചയും ഒക്കെയാണ് ഐശ്വര്യവും എല്ലാമാണ് ലക്ഷ്യമാക്കുന്നത് അങ്ങനെ കുലദേവതകളിൽ കേന്ദ്രിതമായ സമൂഹ ജീവിതമാണ് ഇവിടെ നിലവിലുണ്ടായിരുന്നത് ഈശ്വര സാക്ഷാത്കാരം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ക്രമേണ ദേവതോപാസന പദ്ധതിക്കൊക്കെ മുകളിലേക്ക് നമ്മൾ പോകും വൃത്തി പ്രസംഗിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല അത് അനേക ലക്ഷം പേരിൽ ഒരാളെ ഉണ്ടാവുള്ളൂ ഇപ്പൊ നമ്മൾ മറ്റെല്ലാം കുടുംബവുമായി ബന്ധപ്പെട്ട ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ ഉണ്ട് എങ്കിൽ ഈ ദേവതകളെ പരിപാലിക്കുന്ന വിഷയവും ചെയ്യണ്ടേ ഇനി ഇവിടെ ഏറ്റവും വലിയ നേരം പോക്ക് സംഭവിച്ചത് എന്താന്ന് ചോദിച്ചാ ഇത്തരം സങ്കേതങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്തിപ്പിന് വേണ്ടി പൂർവികന്മാർ ഭൂമി നീക്കി വെച്ചു അവിടെ നിന്നുള്ള വരുമാനങ്ങൾ ഉപയോഗിച്ച് അത് നടത്താൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ എന്ത് ചെയ്തു അതൊക്കെ മുറിച്ചു വിറ്റ് നമ്മുടെ നമ്മളെ വെച്ചാൽ നമ്മളെ പൂർവികന്മാര് നമ്മുടെ അച്ഛൻ നമ്മുടെ മുത്തശ്ശൻ മുതുമുത്തശ്ശൻ ചെയ്ത പരിപാടികൾ അതൊക്കെ അവർ അതൊക്കെ വീതം വെച്ച അവർ ഏപ്പാട് കഴിച്ചു അവസാനം ഇത് അനാഥായി ഓരോ സ്ഥലത്തും ഒരു സെന്റിൽ കിടക്കണേ കാണാം തകർന്നു പൊളിഞ്ഞ ഒരു ഒരു ദേവതാ സങ്കേതം അല്ലെങ്കിൽ രണ്ട് സെന്റ് സ്ഥലം ഉണ്ടാവും പൂർവികമായ രേഖകൾ നോക്കി കഴിഞ്ഞാൽ അഞ്ചും പത്തും അയിമ്പതും ഏക്കർ ഭൂമി ഉണ്ടാവും ആ ദേവതക്ക് എല്ലാം കൈമാറി കൈമാറി അത് ചില്ലാൻ അത് ചില്ലാൻ പിന്നെ ഇതിനെ പരിപാലിക്കേണ്ട ബാധ്യത വേണ്ടേ ഒഴിഞ്ഞു മാറാൻ പറ്റുവോ അപ്പൊ ഇപ്പൊ ഇന്നത്തെ കാലത്ത് കുറച്ച് പേരൊക്കെ ഈ കുടുംബ സംഗമങ്ങൾ വെക്കുക എന്നിട്ട് പൂർവികമായിട്ടുള്ളതിനെ കണ്ടെത്തുക അങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾ നടത്തണം എന്തു തന്നെ ആയാലും കുടുംബത്തിൻ്റെ ഒരു ഏകതയ്ക്കും അഖണ്ഡതയ്ക്കും ഉയർച്ചയ്ക്കും അവ കാരണമാകുന്നുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല അതിനെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും അബദ്ധവിശ്വാസങ്ങളോ ചൂഷണങ്ങളോ ഉണ്ടോ അതിനെ നമ്മൾ മാറ്റണം കാരണം ഏത് നന്മയുടെ പേരിലും ഒരു തിന്മ ഉണ്ടാവും ഏതൊരു പ്രകാശ സ്രോതസ്സിന്റെ പേരിലും ചില ചൂഷണങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവും അത് വേണ്ടതുപോലെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം നമ്മളതിൽ പെടരുത് അത്രയേ ഉള്ളൂ അതുകൊണ്ടാണ് സങ്കേതത്തെ മുഴുവൻ തള്ളി പറയരുത് ഇത് പരമാത്മതത്വവുമായി ബ്രഹ്മാനുസന്ധാനവുമായി ചേർത്ത് പറയേണ്ട വിഷയമല്ല ഇത് ഇത് തീർച്ചയായും ലൗകികമായ ഒരു ജീവിത വ്യവസ്ഥയുടെ ഒരു സമൂഹത്തിൻ്റെ കേന്ദ്രമായി നിലകൊള്ളുന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ തരത്തിൽപ്പെട്ട ഗുണഘടനകളോട് കൂടിയ ഭരദേവതകൾ ഇവിടെ ഉണ്ടായിരുന്നു സാത്വികം രാജസികം താമസികം വ്യത്യസ്ത കുലദേവതകളുണ്ട് വ്യത്യസ്ത കുടുംബത്തിൽ ദേവതകളുണ്ട് ചിലത് താമസികമായിരിക്കും ചിലത് രാജസികമായിരിക്കും ചിലത് സാത്വികായിരിക്കും എന്തിനാ എല്ലാ പ്രകാരത്തിൽ പെട്ടവർക്കും ആശ്രയിക്കാവുന്ന ഉപാസിക്കാവുന്ന സങ്കേതങ്ങൾ ഉണ്ടായിരുന്നു ഇടക്കാലത്ത് ഇതിനെയൊക്കെ നമ്മൾ തള്ളി പറഞ്ഞു അങ്ങനെ ആചാരരഹിതമായൊരു സമൂഹമായി തീർന്നു അതുകൊണ്ട് ഈ ജ്യോതിഷന്മാര് പൂജാധികർ ആള് ചൂഷണം ചെയ്യുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞാൽ അതിൽ പെടേണ്ട ആവശ്യമില്ല പക്ഷേ നമ്മുടെ തന്നെ കുടുംബത്തിൻ്റെ കുലത്തിൻ്റെ വ്യക്തിയുടെ ഗൃഹത്തിൻ്റെ കേന്ദ്രസ്ഥാനമായി വിസ്മൃതമായ ചില സങ്കേതങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചാൽ അതിനെ ആദരപൂർവ്വം ഓർമ്മിക്കാനും മധ്യകാലഘട്ടത്തിൽ വന്നുപോയ തെറ്റുകൾ തിരുത്താൻ വേണ്ടി ഇന്ന് ഒത്തൊരുമിക്കാനും സാധിക്കണം അതാ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ഒത്തൊരുമിച്ച് ആ കർത്തവ്യങ്ങൾ നിർവഹിക്കണം അവിടെ റെസീറ്റ് ബുക്ക് കൊടുത്ത് നാട്ടു മുഴുവൻ പോയി പിരിക്കണത് ശരിയല്ല ഇന്ന് അങ്ങനെയൊരു പരിപാടിയുണ്ട് കുടുംബക്ഷേത്രായിരിക്കും പക്ഷെ നാടു മുഴുവൻ റസീറ്റ് കൊടുത്തിട്ട് പോയി പിരിക്കാതെ ആ കുടുംബത്തിൽ അവിടെ അത് പരിപാടി അത് പരിപാലിക്കണം വലിയൊരു വിഷയമാണത് അതുകൊണ്ട് അതിനെ നിശേഷം തള്ളി കളയരുത് ഇത്തരം കുല ദേവതാ സങ്കല്പവും കുലാരാധനയും മറ്റും നഷ്ടപ്പെട്ടത് വലിയൊരു പോരായ്മയായി നമ്മുടെ ഇടയ്ക്ക് ഉണ്ട് അനുഭവങ്ങളിലൂടെ അത് ബോധിക്കുമ്പോൾ മനസ്സിലാവും അത്രേ പറയാൻ പറ്റൂ പറയാൻ പറ്റില്ലേ അപ്പൊ നമ്മളെ ജീവിതത്തിലുണ്ടെന്ന എല്ലാ ദോഷങ്ങളും അതുകൊണ്ടാന്ന് പറയാൻ പറ്റില്ല പക്ഷേ ദോഷങ്ങൾക്കൊരു സ്വഭാവം എന്താ അറിയോ പൊതുവെ എല്ലാം കൂടി ഒന്നിച്ചു വരും ദോഷയുക്തമായൊരു ഭാവം വരുമ്പോൾ ചെയ്യണതൊക്കെ അബദ്ധമായിരിക്കും കാരണം അതിനനുസരിച്ച് ഫലം പ്രധാനം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വരും അപ്പൊ കുലദേവതയുടെ നോക്കാൻ തോന്നില്ല വീട്ടില് ശുദ്ധാചാരങ്ങൾ പാലിക്കാൻ തോന്നില്ല നാമഞ്ചപം പോലും ഇല്ലാത്ത അവസ്ഥ വീടുകളിൽ വരും അപ്പൊ എല്ലാം കൂടി ഒന്നിച്ചു വരും ഇതാ സംഭവിക്കുന്നത് എവിടെങ്കിലും നമ്മളൊന്ന് തിരുത്തി തുടങ്ങേണ്ടേ എവിടെങ്കിലും വെച്ചൊരു തിരുത്തൽ ആവശ്യമല്ലേ അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന എല്ലാ അപജയങ്ങൾക്കും കാരണം കുലദേവതയെ നോക്കാത്തതുകൊണ്ടാണെന്നൊന്നും പറയുന്നില്ല പക്ഷേ ഒരു വലിയ അപജയത്തിന്റെ ലക്ഷണവും കാരണവുമാണ് കുലദേവതാ സ്വരൂപം അറിഞ്ഞ് ഉപാസിക്കാത്തത് എന്ന് പറയാം തീർച്ചയായിട്ടും